ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
നിലമ്പൂർ പാട്ടുത്സവത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന മഹാറാണി സിൽക്ക്സ് ആൻഡ് ഗോൾഡ് പാർക്ക് ബിസ്കാല ഗ്ലോബൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഉദ്ഘാടനം നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
Standing committee chairman P K Basheer, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Vinod P Menon, federal bank manager Jijeesh എന്നിവർ പങ്കെടുത്തു. ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന കാർണിവൽ, ഒരു മാസം നീണ്ടു നിൽക്കുന്ന business expo and flower show തുടങ്ങി നിരവധി പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. ബിസ്ഗാല ബിസിനസ് എക്സ്പോയുടെ ഭാഗമായി വിവിധ കമ്പനികളുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിപണനം നടത്തുന്നതിനുമുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.